ചൊരിമണലിൽ വിളഞ്ഞ പച്ചക്കറികളുടെ വിപണനമൊരുക്കി കഞ്ഞിക്കുഴിയിലെ കുടുംബശ്രീ.
സഹോദരിമാർക്കറിയാം, മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. ആദ്യമായി മാർച്ച് എട്ടിന് വനിതകൾ സമത്വത്തിനും കൂലി, മതിയായ കൂലിക്കും വേണ്ടി സമരം ചെയ്ത ദിവസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ഐക്യരാഷ്ട്ര സംഘടന ഇത് വനിതാ ദിനമായി ആചരിക്കണം എന്ന് തീരുമാനിച്ചു. അതനുസരിച്ച് നമ്മൾ എല്ലാ വനിതാ ദിനത്തിനും പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. ഇന്ന് കുടുംബശ്രീ എല്ലാ കുടുംബശ്രീയും കൂടാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർക്ക് അത് കൂടി തീരുമാനമെടുക്കാനായിട്ട് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് സി ഡി എസിൽ നിന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്. ഇതിനെല്ലാം ഇവിടെ വന്ന് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ബി സി സിമി, അതുപോലെ സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ, ഇതിനെല്ലാം പഞ്ചായത്തിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട D M C D M C പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷം തന്നെയാണ്. കഞ്ഞിക്കുഴിയിൽ ഇപ്പോൾ വൈവിധ്യമാർന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ശരിക്കും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാം ആഗ്രഹിച്ച ഇതൊക്കെ ആയിരുന്നു. കഞ്ഞിക്കുഴിയിലെ തൊഴിൽ ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാ വനിതകൾക്കും സ്വന്തമായി തൊഴിലും വരുമാനവും ഉണ്ടാകണമെന്ന് തന്നെയാണ് കുടുംബശ്രീ രൂപീകരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നത്. രണ്ടായിരത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഇന്ന് ശരിക്കും നമുക്ക് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാവുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം മാറിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് എത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഉയരങ്ങൾ താണ്ടേണ്ടതുണ്ട്. ഒരുപാട് പേര് തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരണം. അവർക്കെല്ലാം തൊഴിലും വരുമാനവും ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. അതിന് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തും സർക്കാരും ഒക്കെ അതിനേറെ പ്രതിബദ്ധതയോടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ സർക്കാർ തന്നെ ഒരു വനിതകൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ രൂപീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ നടന്ന അകറ്റാം ക്യാൻസറിനെ എന്നുള്ള ക്യാമ്പയിൻ പരിപാടി ശരിക്കും ഒരു സ്ത്രീപക്ഷ കേരളം പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നാടൻ പച്ചക്കറികളുടെ വിപണന ലക്ഷ്യം വെച്ച് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ ആവിഷ്കരിച്ച വെജിറ്റബിൾ കിയോസ്കിന്റെ ഉദ്ഘാടനം നടന്നു. വനിതാ ദിനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുൻവശമാണ് വിപണന കേന്ദ്രം തുറന്നത്. Vice president advocate M Santhosh Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് ആദ്യ വിൽപ്പന നിർവഹിച്ചു. C D S chairperson Sunitha Sunil സ്വാഗതവും മെമ്പർ സെക്രട്ടറി പി രാജീവ് നന്ദിയും പറഞ്ഞു. പച്ചക്കറികൾക്ക് പുറമെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും ശീതളപാനീയങ്ങളും വിപണനത്തിനായി ഉണ്ടാവും.
ദിവസം തുടങ്ങിയതാ ഈ വീടിന്റെ കഷ്ടകാലം. ഞാൻ അന്നേ പറഞ്ഞതാ, ഇതിനെ എവിടെയെങ്കിലും കൊണ്ട്. അന്നിവളുടെ തള്ള സമ്മതിച്ചില്ല. എന്നിട്ടിപ്പോ എന്തായി? തള്ളയ്ക്കാണേ ക്യാൻസർ. തന്ത കുടിയനും. എല്ലാം എല്ലാം ഇവളൊരുത്തി കാരണമാ. ജീവിക്കും.
താട്ട് താട്ട്.
പം പ പ പ.
ആരാണ് നിന്റെ തള്ള? ആ, ആരെങ്കിലും കാണും. ആരോഗ്യ തള്ളക്ക്.